Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാത്രി പതിനൊന്നരയായിട്ടും ഉറക്കം വരാതെ ബാൽക്കണിയിൽ നിന്ന് മാനത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ഇച്ചു. കഴുത്തിലൂടെ രണ്ട് കൈകൾ ചുറ്റിപ്പിടിച്ചപ്പോൾ ചുണ്ടിലൂറിയ പുഞ്ചിരിയെ മറച്ചു പിടിച്ച് കപട ദേഷ്യത്തോടെ അവൾ ആ കൈകൾ തട്ടിമാറ്റി. നിന്റെ പിണക്ക് ദൂരെ മാറിയില്ലടി. ഞാനതൊക്കെ തമാശക്ക് നിന്നെ വട്ടാക്കാൻ പറഞ്ഞല്ലേ. അവളെ തിരിച്ചു നിർത്തി ആ കവിളിൽ കൈ ചേർത്തവൻ പറഞ്ഞു. ഈച്ചു അപ്പോഴും അവനെ നോക്കാതെ ചുമരിന്റെ ഭംഗി നോക്കി നിന്നു. അത് കണ്ടൊരു കുസൃതി ചിരിയോടെ രുദ്രൻ അവിടെ കവിളിൽ തന്നെ ദന്തങ്ങൾ ആഴ്ത്തി. വേദനയോടെ ഇച്ചു മുഖം ചുളിച്ചു. ശേഷം രുദ്രനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. ഞാൻ പറഞ്ഞു തന്നൊക്കെ മോള് മറന്നുപോയോ? ഇതിങ്ങനെ കൂർപ്പിച്ച് വെച്ചാലേ എനിക്കുണ്ടല്ലോ. അവളുടെ ചുണ്ടിൽ തലോടി അവനത് പറഞ്ഞു തീരുമ്പോഴേക്കും ഇച്ചുവിന്റെ കൈകൾ അവന്റെ അധരങ്ങളെ പൊതിഞ്ഞു. ചുവന്ന കവിൾ തടങ്ങൾ അവനിൽ നിന്ന് മറക്കാൻ അവൾ തലവെട്ടിച്ചു. രുദ്രനൊരു ചിരിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. മാറിയോ പിണക്കം? രുദ്രന്റെ ചോദ്യം കേട്ട് ഇച്ചു അവന്റെ മീശത്തുമ്പിൽ പതിയെ കടിച്ച്. വേദനയാൽ അവന്റെ മുഖം ചുളിഞ്ഞ്. ഇപ്പൊ മാറി. ഒരു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കഴുത്തിലൂടെ കൈകോർത്തു. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായവള് ഞാനാണെന്ന് തോന്നുക. ഇത്രയും നന്മയുള്ളൊരു മനസ്സിൻ്റെ ഉടമയെ തന്നെ എൻ്റെ പ്രാണനായി ദൈവം തന്നില്ലേ? ഞാൻ കേട്ടു ഫോണിൽ സംസാരിച്ചൊക്കെ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. നീ എന്നെ പൊക്കി പൊക്കി അങ്ങ് ആകാശത്തെത്തിക്കോ? ഈച്ചുവിനെ കളിയാക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം തമാശയാണല്ലോ. നിങ്ങളോട് പറയണ എന്നെ വേണം തല്ലാൻ. ഞാൻ ചുമ്മാ പറഞ്ഞാടി. ഇനി അതിന് മുഖം വീർപ്പി ഇനി അതിന് മുഖം വീർപ്പിക്കണ്ട. ഇല്ലാവയിൽ ചില്ലാടയിൽ പൊന്മാറിടം ചൂടാ. ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുമ്പോഴാണ് രവി രുദ്രന്റെ റൂമിലേക്ക് വന്ന്. എന്താ അച്ഛാ? മുടി മാടി ഒതുക്കി നിർത്തി തിരിഞ്ഞുകൊണ്ടവൻ ചോദിച്ചു. ഭാസ്കർ വിളിച്ചിരുന്നു. ആ, എന്നിട്ട്? രുദ്രൻ വീണ്ടും മുടി ശരിയാക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ചോദിച്ചു. കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അത് കേട്ട് രുദ്രന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. എൻ്റെ സുഹൃത്തിന്റെ തനിനിറം ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴാ. ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തിയ രവി രുദ്രനെ നോക്കി. ശേഷം പറഞ്ഞു. ഇച്ചുവിനോട് സൂക്ഷിക്കാൻ പറയണം. ഞാൻ പറയാത്തതിനെ നിനക്കറിയാലോ. ഭാസ്കർ മാത്രമല്ല. അച്ഛൻ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. പിന്നെ അങ്ങേരെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഓരോന്നായി പുറത്തുകൊണ്ടുവരുന്നുണ്ട്. എല്ലാം കൂട്ടി അവസാനം ഞാൻ പൂട്ടിക്കോളാം. രുദ്രന്റെ വാക്കുകൾക്ക് നിഗൂഢത നിറഞ്ഞ ചിരി സമ്മാനിച്ച് രവി ആ മുറി വിട്ടു പോയി. ആ പപ്പ.
ഒന്ന് പതിയെ അടങ്ങി കിടക്ക് മേഘ, ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഓരോ വേദനയിലും അവളിൽ ഇച്ചുവിനോടും രുദ്രനോടുമുള്ള പക നിറഞ്ഞു. കൈമുഷ്ടിയുരുട്ടി അവൾ തന്റെ ദേഷ്യം തീർത്തു. മേഘയുടെ നെറ്റിലെ മുറിവ് ഡ്രസ് ചെയ്യുന്നതിനിടെ അവളുടെ അമ്മ ഡോക്ടർ ഗൗതമി പറഞ്ഞു, നിന്റെ അങ്ങോട്ടേക്കുള്ള പോക്കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ നിന്റെ വാലിൽ തൂങ്ങി ആ രുദ്രനും ഉണ്ടായിരിക്കുന്നു. എന്നിട്ടിപ്പോ എന്തായി? ഓരോന്നും ചെയ്തു വെച്ചിട്ട് എന്റെ ആജന്മശത്രുവായ ആ ജാനകിയുടെ മകൾക്ക് അവനെ വിട്ടുകൊടുത്തിട്ട് വന്നേക്കുന്നവള്. ഒരു പുച്ഛത്തോടെ ഗൗതമി പറഞ്ഞു. അത് കേട്ട് മേഘയുടെ ദേഷ്യം ഒന്നുകൂടെ കൂടി. Stop it mamma, he's mine. ഒരാൾക്കും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. എന്ത് വില കൊടുത്ത് അവനെ ഞാൻ സ്വന്തമാക്കും. അതിനുവേണ്ടി അവളെ കൊല്ലാൻ നോക്കിയതാ ഞാൻ ഈ അവസ്ഥയിലായത്. അല്ല, എന്നിങ്ങനെ ആക്കിയത്. വെറുത്ത് വിടില്ല ഞാൻ. ഞാൻ ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവളെ യമപുരിയിലേക്ക് അയച്ചിരിക്കും. മേഘയുടെ വാക്കുകൾ കേട്ട് ഗൗതമിയുടെയും വാതിൽക്കൽ അവരുടെ സംസാരം ശ്രദ്ധിച്ചിരുന്ന ഭാസ്കറിന്റെയും ചുണ്ടിൽ നിഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. രവി, നീ ഒരുങ്ങിയിരുന്നോ? എൻ്റെ മകളിലൂടെ നിന്നെ ഞാൻ തകർക്കും. ഇത്ര നാളും അണിഞ്ഞിരുന്ന ഉറ്റ സുഹൃത്തിന്റെ മുഖംമൂടി അഴിച്ചു വെക്കാൻ സമയമായി. താടിയിൽ തടവുന്നതിനിടെ മനസ്സിൽ പറഞ്ഞ് ഒരു പുച്ഛച്ചിരിയോടെ ഭാസ്കർ തന്റെ റൂമിലേക്ക് പോയി. ഇതേ സമയം കോളേജിലെ എൻട്രൻസിലിരുന്ന് കത്തിയടിക്കുകയാണ് മൂവർ സംഘം. ആദിയും നന്ദുവുമാണ് വിഷയം. നോയിക്കോ, ഞാൻ ഇന്നെ ആദ്യമായിട്ട് എനിക്ക് ഇഷ്ടമാണെന്ന് പറയും. വീറോടെയുള്ള നന്ദുവിന്റെ പറച്ചിൽ കേട്ട് ഇച്ചു ആമിയും ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് തലയാട്ടി. ഈ ഏട്ടൻ എവിടെ പോയി കിടക്കുവാണാവോ? എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. ഫോണിലെ സമയം നോക്കി തിരിച്ച് റോഡിലേക്ക് തന്നെ ഉറ്റുനോയിക്കൊണ്ട് ആമി പറഞ്ഞു. ശരിയാ, എത്ര നേരമായി വരാന്ന് പറഞ്ഞിട്ട് മനുഷ്യന് വിശന്നിട്ട് വയ്യ. ഇടത് കൈ ഊരക്കൊടുത്ത് വലത് കൈ കൊണ്ട് വയറ് തടവി ക്ഷീണഭാവത്തോടെ ഇച്ചു പറഞ്ഞു. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് തന്നുവിട്ട ഭക്ഷണം അതുപോലെ ഇരിക്കുന്നില്ലേ നിന്റെ ടിഫിൻ ബോക്സിൽ? വീട്ടിൽ ചെല്ലട്ടെ, രുദ്രനോട് പറയുന്നുണ്ട് ഞാൻ. നന്ദു പറഞ്ഞപ്പോൾ ഇച്ചു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ഡി ചതിക്കല്ലേ മോളെ, നാളെ തൊട്ട് ഞാൻ മുഴുവൻ കഴിച്ചോളാം, സത്യം. നിന്റെ ഏട്ടനറിഞ്ഞാലേ എൻ്റെ കാര്യത്തിലൊരു തീരുമാനാവും. ഇച്ചു പറഞ്ഞു നിർത്തുമ്പോഴേക്കും ആദിയുടെ കാർ കോളേജ് ഗേറ്റ് മുമ്പിൽ വന്നു നിന്നു. ആദി രണ്ട് തെറി വിളിക്കാൻ ചവിട്ടി തുള്ളി കാറിന്റെ അരികിലേക്ക് പോയ മൂന്നും കാറിന്റെ കോട്ടറിംഗ് സീറ്റിലിരിക്കുന്ന പെൺകുട്ടിയെ കണ്ട് മനസ്സിലാവാതെ നിന്നു. ആ പെൺകുട്ടി അവരെ നോക്കി ചിരിച്ചപ്പോൾ മനസ്സിലായില്ലെങ്കിലും തിരിച്ചൊരു പുഞ്ചിരി മൂന്നുപേരും സമ്മാനിച്ചു. നിങ്ങൾ കയറുന്നില്ലേ? ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് നീങ്ങി വിൻഡോയിലൂടെ പുറത്തേക്ക് വിൻഡോയിലൂടെ പുറത്തിരിക്കുന്ന മൂന്നിനെയും നോക്കി ആദി ചോദിച്ചു. അതുകണ്ട് നന്ദുവിന് നേരിയ തോതിൽ ദേഷ്യം വന്നു തുടങ്ങി. ആമി ആദ്യം കയറി. അത് കഴിഞ്ഞ് നന്ദു അവിടെ അടുത്ത് ഇച്ചുവുമിരുന്നു. ആ, നിങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ, ഇത് അഞ്ജലി, എൻ്റെ കോളേജ് മേറ്റാ. ആദ്യം ആ പെൺകുട്ടിയെ മൂവർ സംഘത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കേട്ട് ഒരു ചിരിയോടെ അഞ്ജലി ആദിയെ നോക്കി. ശേഷം പറഞ്ഞു, ബാക്കി കൂടി പറയാതി, ഞാനിവരുടെ ഏടത്തിയാൻ പോകുന്ന ആളാണെന്ന് കൂടെ പറയും. അഞ്ജലി പറഞ്ഞു കേട്ട് പുറകിലിരുന്ന മൂന്ന് പേരുടെയും മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. നന്ദുവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും ആദി ഒരു കഫേയുടെ മുമ്പിൽ കാറ് നിർത്തിയിരുന്നു. ഇറങ്ങ്, വല്ലതും കഴിക്കാം, നിങ്ങൾക്ക് വിശക്കുന്നില്ലേ, വാ. സീറ്റ് ബെൽറ്റ് ഊരുന്നതിനിടയിൽ ആദി പറഞ്ഞു.
ആമിയിച്ചു നന്ദുവിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ നന്ദു ഒരു കൃത്രിമ പുഞ്ചിരി എടുത്തണിഞ്ഞു. ശേഷം അവരോടായി പറഞ്ഞു, നിങ്ങൾ ചെല്ല്, എനിക്കൊന്നും വേണ്ട, വെറുതെ ആദ്യം ചൂടാകാൻ ചെല്ലാൻ നോക്ക്. നന്ദു. ആമി വിളിച്ചപ്പോൾ നന്ദു നിറഞ്ഞ കണ്ണുകളോടെ തലയുയർത്തി. പ്ലീസ് ടീ, എനിക്ക് വയ്യ, നിർബന്ധിക്കല്ലേ. നന്ദു കരയുന്ന കണ്ടപ്പോൾ ഇരുവരും ഡോറടച്ച് കഫേയിലേക്ക് കയറി. അവിടെ ഒരു ടേബിളിൽ പരസ്പരം ചിരിച്ചൽ സംസാരിച്ചിരിക്കുന്ന ആദിയും അഞ്ജലിയും കണ്ട് ആമിക്കും നന്ദുവിനും ദേഷ്യം വന്നു. അവർ പരസ്പരം നോക്കി അവരുടെ അടുത്തേക്ക് നടന്നു. നന്ദുവിടെ? അവരുടെ കൂടെ നന്ദുവിനെ കാണാത്തതുകൊണ്ട് ആദി അന്വേഷിച്ചു. അവൾക്ക് സുഖമില്ല, തലവേദന, വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടത് ആദി ഇരുന്നിടന്ന് എഴുന്നേറ്റു. ശേഷം ഡോറിന്ന് പുറത്തേക്ക് പോയി. അവന്റെ പോക്കേണ്ട അഞ്ജലി ചിരിച്ചു. ഒന്നും മനസ്സിലാവാതെ ആമിയിച്ചും പരസ്പരം നോക്കി. പുറത്തേക്കിറങ്ങിയ ആദി കാറ് പാർക്ക് ചെയ്തിടത്തേക്ക് നടന്നു. അകത്തേക്ക് നോക്കി അവൻ കണ്ടത് അപ്പുറത്തെ സൈഡിലെ വിൻഡോയിൽ തലയാഴ്ച കണ്ണടച്ച് കിടക്കുന്ന നന്ദുവിനെയാണ്. അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ കണ്ണുനീരൊഴുകുന്നുണ്ട്. അത് കണ്ട് അവനും വല്ലാതായി. ഈ പെണ്ണ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവൾ ചാരിക്കിടന്നിരുന്ന ഡോറ് തുറന്നു. പെട്ടെന്ന് ഡോറ് തുറന്നപ്പോൾ പുറത്തേക്ക് വീഴാനാഞ്ഞ അവളെ ആദി താങ്ങി പിടിച്ചു. ആദിയെ കണ്ടതും നന്ദു പെട്ടെന്ന് തന്നെ കണ്ണു തുടച്ചു. നീ എന്തടി കഴിക്കാൻ വരാത്ത? അവളെ നേരെ സീറ്റിലേക്ക് ഇരുത്തിക്കൊണ്ട് ആദി ചോദിച്ചു. ആ അത് വയറുവേദന. നന്ദു പറഞ്ഞു കേട്ട് ആദി ഉള്ളിൽ ചിരിച്ചു. നിനക്ക് വയറുവേദന, അവർക്ക് തലവേദന. കൊള്ളാം, ശരിയാക്കി തരാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. അല്ല, നീ എന്തിനപ്പം ഇരുന്ന് മോങ്ങുന്നേ? അത് കേട്ട നന്ദു ഞെട്ടിക്കൊണ്ട് ഒന്നുമില്ലാന്ന രീതിയിൽ തലയാട്ടി. എന്തായാലും നീ വാ, അഞ്ജലി നിന്നെ ചോദിച്ചു. നിങ്ങൾ ശരിക്കും പരിചയപ്പെട്ടില്ലല്ലോ. ഒന്നുമില്ലല്ലോ എൻ്റെ ഭാര്യ, അതായത് നിന്റെ ഏടത്തിയമ്മയാൻ പോകുന്നവളല്ലേ അവള്. ആദി പറഞ്ഞു കേട്ട് നന്ദു ദേഷ്യവും സങ്കടവും നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി. ഇതുവരെ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയില്ലല്ലോ ആദ്യേട്ടാ. അതിന് നീ എന്നോട് തുറന്നു പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ. ഞാൻ ഹിപ്നോട്ടിസം ഒന്നും പഠിച്ചില്ല പെണ്ണേ. നന്ദു ഞെട്ടി ആദിയെ നോക്കി. താൻ മനസ്സിൽ പറഞ്ഞ അവനെങ്ങനെ കേട്ടു എന്ന ചിന്തയിൽ അവൾ ഇരുന്നു. ഒന്ന് നീങ്ങി. നന്ദു മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. അങ്ങോട്ട് നീങ്ങിയിരിക്കടി പോത്തേ. അത് കേട്ട് അവളല്പം നീങ്ങിയിരുന്നു. ആദ്യം അവളുടെ അടുത്തേക്കിരുന്ന് ഡോറടച്ച് ശേഷം അവിടെ നേരെ തിരിഞ്ഞു. ഇനി പറ, എന്താ എൻ്റെ പെണ്ണിന് പറയാനുള്ളതെന്ന് വെച്ചാൽ മുഴുവൻ പറ. എൻ്റെ പെണ്ണ്. നന്ദുവിൻ്റെ മനസ്സിൽ ആ വാക്ക് വീണ്ടും വീണ്ടും അലയടിച്ചുകൊണ്ടിരുന്നു. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. എനിക്ക് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? എന്നിട്ടെന്ത് ഇതുവരെ പറഞ്ഞില്ല? ഇന്ന് പറയാനിരിക്കായിരുന്നു, അപ്പോഴല്ലേ ഒരഞ്ജലി. കലിയോടെ നന്ദു പറഞ്ഞു നിർത്തി. നീ എൻ്റെ ജീവനാണ് പെണ്ണേ. നിന്റെ വായിൽ നിന്ന് ആദ്യം കേൾക്കണം തോന്നി, അതാ പറയാതിരുന്നത്.
നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മുന്നേ മനസ്സിലായതാ. പിന്നെ നീ ഇപ്പം അടുത്തൊന്നും പറയില്ലെന്ന് തോന്നിയോണ്ടാ ഇങ്ങനെയൊരു ഡ്രാമ. അതിനഞ്ജലിയെ കൂട്ടുപിടിച്ചതാ. ഉള്ളിൽ ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും അത് പുറമേ കാട്ടാതെ പരിഭവത്തോടെ അവൾ അവരെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. കുറച്ചേരം അവിടെ ഇരുന്ന് അവിടെ പിണക്കം മാറ്റിയ ശേഷം ആദ്യം അവളുമായി കഫേയിലേക്ക് കയറി. സോറി നന്ദ, ദേ ഈ പൊട്ടൻ്റെ കൂടെ നിന്ന് തന്നെ പറ്റിക്കേണ്ടി വന്നു. നല്ല കാര്യത്തിനായതുകൊണ്ടാ ഞാൻ കൂട്ടുന്ന്, അഞ്ജലി നന്ദുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് ബാക്കി രണ്ടെണ്ണം കിളിപോയിരുന്നു. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അഞ്ജലിയോട് യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. താരകങ്ങൾ പുഞ്ചിരി തൂവുന്ന ഇരുണ്ട മാനത്തേക്ക് ചൊടിയിൽ വിരിഞ്ഞ ചെറു പുഞ്ചിരിയോടെ മിഴികൾ നട്ടു നിൽക്കുകയാണിച്ചു. ഫോണിൽ നിന്നുയരുന്ന ബീപ്പ് ശബ്ദത്തിൽ ജനലഴികളിൽ പിടിച്ചിരുന്ന കൈകൾ പതിയെ അഴിഞ്ഞു. രുദ്രന്റെ മെസ്സേജാണെന്ന് കണ്ടതും തികഞ്ഞ ആകാംക്ഷയോടെ അവളത് തുറന്നു നോക്കി. കുളം ബാക്ക്ഗ്രൗണ്ടായി വരുന്ന രുദ്രൻ്റെ ഒരു സെൽഫി ആയിരുന്നത്. കൂടെ വെയിറ്റിംഗ് എന്ന ക്യാപ്ഷൻ. കൊലുസിൻ്റെ കിലുക്കം കാരണം ധൃതി കുറച്ച് പതിഞ്ഞ കാലടികളോടെ അവൾ നടന്നു. കുളത്തിൻ്റെ ഓളങ്ങളിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന രുദ്രനരികിലിരുന്ന് അവൻ്റെ തോളിലേക്ക് തലചായ്ച്ചവൾ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചെങ്കിലും മിഴികൾ ഒരു തരി പോലും അവൻ ചലിപ്പിച്ചില്ല. എന്തുപറ്റി പോലീസിന്? ഈ നെഞ്ചിലെന്തോ കിടന്ന് പുകയുന്നുണ്ടല്ലോ. അവൻ്റെ നെഞ്ചിൽ തൻ്റെ വലത് കൈ ചേർത്ത് അവൻ്റെ മുഖത്തേക്ക് ദൃഷ്ടിയൂന്നി അവൾ പറഞ്ഞു, ഇച്ചു, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. പതിവില്ലാതെ അവനിൽ കണ്ട ഗൗരവം അവളെ ആശ്ചര്യപ്പെടുത്തി. എൻ്റെ ജോലിയെക്കുറിച്ച് നിനക്കറിയാലോ. പണത്തിൻ്റെ കൂടെ ഞാൻ ഒരുപാട് ശത്രുക്കളെയും സമ്പാദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നെന്താണെന്ന് വെച്ചാൽ, എന്നെ പിന്നിൽ നിന്ന് കുത്താൻ തക്കം പാർത്തിരിക്കുന്നവർക്ക് ഇന്നൊരു കരുവാണ് നീ. ശിഖപ്രഭ എന്ന രുദ്രദേവിൻ്റെ ബലഹീനത നിന്നിലൂടെ എന്നെ തകർക്കാൻ ചിലർ രംഗത്ത് വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. രുദ്രൻ്റെ വാക്കുകൾ കേട്ട് ഇച്ചു പകപ്പോടെ അവനെ നോക്കി. പേടിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒരു മുൻകരുതൽ. ഒറ്റയ്ക്ക് എവിടെയും പോകരുത്. എവിടെ പോയാലും ഫോൺ കയ്യിലുണ്ടാവണം. എനിക്ക് ജീവനുള്ളിടത്തോളം നിനക്കൊന്നും സംഭവിക്കില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. അവസാന വാചകം പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ അഗ്നിയായിരുന്നു. ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന ഇച്ചുവിൻ്റെ ഫോട്ടോ അവൻ്റെ ഫോണിൽ വന്ന മുതൽ അവനിൽ തുടങ്ങിയതാണ് ഈ അസ്വസ്ഥത. അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇച്ചുവിനെ കുറിച്ചുള്ള ഒരു ആധി അവനിൽ നിറഞ്ഞു. തൻ്റെ പ്രാണനാണവൾ, തൻ്റെ പാതിയാകേണ്ടവൾ, തൻ്റെ ജീവവായു. അവളിലൊരു പോറലേറ്റാൽ. രുദ്രന്റെ മുഖത്ത് വിരിയുന്ന രാക്ഷസഭാവം ഇച്ചുവിൽ ഭീതി ജനിപ്പിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുന്ന കണ്ണുകളിൽ നിന്ന് തീയാണ്. എന്തോ നടന്നിട്ടുണ്ട് എന്നതിൻ്റെ സൂചന. തന്നെ നോക്കി ഭീതിയോടെ ഇരിക്കുന്നവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ച് കൈകളാൽ വരിഞ്ഞു മുറുകി. ഗാഢമായ ആലിംഗനം അവളിൽ നേരിയ വേദന സൃഷ്ടിച്ചെങ്കിലും അവളത് പുറമേ കാണിച്ചില്ല. അല്പനേരത്തിന് ശേഷം അവൻ അവളെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി.
നിമിഷ നേരം കൊണ്ട് അവൻ്റെ കണ്ണിലെ ഭാവം മാറി അവിടെ പ്രണയം നിറഞ്ഞു. തന്നെ തന്നെ നോക്കിയിരിക്കുന്നവളുടെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തുമ്പോൾ അവളിൽ പരവേശം നിറഞ്ഞു. നാണത്തോടെ അവൾ മുഖം താഴ്ത്തി. ചുണ്ടിൽ വിരിഞ്ഞ കുസൃതി ചിരിയോടെ അവൻ തന്റെ ചൂണ്ടുവിരലിനാൽ അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. പിടക്കുന്ന കണ്ണുകളും ചെന്നിയിലൂടെ ഒഴുകി വരുന്ന വിയർപ്പ് തുള്ളികളും വിറക്കുന്ന അധരങ്ങളും അവനിൽ വികാരങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ചു. അവളുടെ മിഴികളിൽ നിന്നും മിഴികൾ പിൻവലിക്കാതെ അവൻ അവളിലേക്ക് അടുത്തു. രുദ്രന്റെ ഭാവം ഇച്ചുവിലൊരു വിറയൽ സൃഷ്ടിച്ചു. അവൻ്റെ മിഴികളിലെ വശ്യത അവളിലെ ഹൃദയതാളം തെറ്റിച്ചു. ഇരുമുഖങ്ങൾ തമ്മിലുള്ള അടുപ്പം കുറഞ്ഞു വന്നു. അവൻ്റെ നിശ്വാസം അവളുടെ അധരങ്ങളെ പുൽകി. അധികം ക്ഷമയില്ലാതെ അവൻ്റെ അധരങ്ങൾ അവളുടെ കീഴ്ചുണ്ടിനെ പൊതിഞ്ഞു. അവളുടെ മിഴികൾ പതിയെ കൂമ്പിയടഞ്ഞു. കൈകളവനെ അവളിലേക്ക് വരിഞ്ഞു മുറുക്കി. ഹൃദയതാളം ഒന്നായി. ഉമിനീരുകൾ പരസ്പരം കലർന്നു. ആത്മാവ് തൊട്ടറിഞ്ഞ ചുംബനം തീർത്തും ഗാഢമായി. അവളിലെ തളർച്ച മനസ്സിലാക്കി പതിയെ അധരങ്ങൾ മോചിപ്പിക്കുമ്പോൾ അവൻ അവരുടെ ലോകത്തായിരുന്നു. രുദ്രനും ഇച്ചുവും മാത്രമായുള്ള അവരുടെ പ്രണയലോകത്ത്. പാറു. അവളുടെ കവിളുകളെ കൈകളാൽ പൊതിഞ്ഞ് ആ മിഴികളിൽ തന്നെ ദൃഷ്ടിയൂന്നി അവൻ വിളിച്ചു. സംശയവും ആശ്ചര്യം കൂടിയ ഭാവത്തോടെ അവനെ നോക്കി ഇച്ചുവിനോടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എന്നിലെ പ്രണയകഥയുടെ പൂർണ്ണത ഇന്നും നിനക്ക് അന്യമാണ് പാറു. എല്ലാവർക്കും നീ ഇച്ചുവാണെങ്കിൽ എനിക്ക് പാറുവായിരുന്നു. രുദ്രൻ്റെ മാത്രം പാറു. അറിയൂ നീ വൈകാതെ തന്നെ.
രുദ്രൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ അന്താളിച്ചു നിന്നെങ്കിലും അവൻ വിളിച്ച പാറു എന്ന പേരിൽ അവളുടെ മനസ്സ് കുരുങ്ങിക്കിടന്നു.
അതെ, നീ എനിക്ക് ഇച്ചുവല്ല, പാറുവാണ്. രുദ്രൻ്റെ മാത്രം പാറു.
അവളുടെ സംശയിച്ച മുഖം കണ്ട് രുദ്രൻ പറഞ്ഞു, പക്ഷേ രുദ്രേട്ടാ.
വേണ്ട, ഇപ്പൊന്നും ചോദിക്കണ്ട. ഒന്നും നീ അറിയാനുള്ള സമയമായിട്ടില്ലെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ഇച്ചുവിനെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ രുദ്രൻ പറഞ്ഞു. അവളൊരു ചിരിയോടെ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം അവൻ അവളുടെ മടിയിൽ തലവെച്ച് പടവിലേക്ക് കിടന്നു.
പാറു.
ആ
പാറൂസേ.
ഓയ്. അവളുടെ മുടിയിൽ വിരലുകളാൽ തഴുകി അവൻ്റെ വാത്സല്യവും പ്രണയവും നിറഞ്ഞ ഓരോ വിളിക്കും കുസൃതി നിറഞ്ഞ മറുപടി കൊടുത്തുകൊണ്ടിരുന്നവൾ.
ഡീ, ഒരു പാട്ട് പാടി തരുമോ?
ഓക്കെ, ഏത് വേണം? നിനക്ക് ഇഷ്ടമുള്ള റൊമാൻറ്റിക് സോങ്. രുദ്രൻ പറഞ്ഞു കേട്ട് ഒരു ചിരിയോടെ അവൾ പാടാൻ തുടങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.